നമസ്കാരം. അങ്ങനെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും സംഗതി പിടികിട്ടി. ഈ സമരം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിന് എതിരാണെന്ന്. സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തിക്കൊണ്ടിരുന്ന ആശാ വർക്കർമാർ ദാ ഇപ്പോ മാധ്യമങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? സുരേഷ് ഗോപിക്കെതിരെ എന്താണ് പറയുന്നത്? ഇപ്പൊ ദാ ആശാ വർക്കർമാർ പറയുന്നു, അതായത് സുരേഷ് ഗോപി ഇനി ഇങ്ങനെ വെറും കൈ വീശിക്കൊണ്ട് സമരപ്പന്തലിലേക്ക് വരണ്ട, വെറും പ്രഖ്യാപനവുമായി വരണ്ട, കേന്ദ്രത്തിന്റെ ഉത്തരവായിട്ട് വന്നാൽ മതിയെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണല്ലോ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി JP Nadda ഒരു വല്ലാത്ത രീതിയിലുള്ള തള്ളൽ അങ്ങ് നടത്തിയത്. അതായത് ഇൻസെന്റീവ് ആശാ വർക്കർമാരുടെ വർദ്ധിപ്പിക്കും എന്നാണ് പറഞ്ഞത്. 5-6 മാസം മുമ്പും സമാനമായിട്ടുള്ള ഡയലോഗ് തന്നെയാണ് നദ്ദ അടിച്ചത്. അത് വീണ്ടും ഒന്നുകൂടി പൊടി തട്ടി അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ തള്ളല് മാത്രമേ ഉള്ളൂ, അല്ലാതെ കേന്ദ്രം കേരളത്തിനൊന്നും കൊടുക്കുന്നില്ല, ആശാവർക്കർമാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് എന്തായാലും ആശകൾക്ക് മനസ്സിലായി. അങ്ങനെ ആശകൾ പറയുകയാണ്, മോനെ സുരേഷ് ഗോപി ഇമ്മാതിരി ഗിമ്മിക്ക് ഗീർവാണമൊക്കെ അടിച്ച് കയ്യടി മേടിക്കാൻ വേണ്ടി ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട, വരാൻ നേരത്ത് മറക്കണ്ട, ആ ഉത്തരവ് കൂടി കൈ പിടിച്ചോ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറുമെന്ന് അവർ തന്നെ പറയുകയാണ്. പിന്നെ ഇവരിവിടെ കൊണ്ടുവന്നിരുത്തി ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യിപ്പിക്കുകയാണ് എന്ന കാര്യം കൂടി ഏറെക്കുറെയൊക്കെ പല ആശമാർക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് പല ആശമാരും ഒക്കെ ഇപ്പൊ തന്നെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ട്. ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമര പോരാട്ടം നടത്തിയിട്ടുള്ള ഒരേ ഒരു സംഘടന അത് CITU ആണ് എന്നവർക്ക് മനസ്സിലായിരിക്കുന്നു. അവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ പോലും ആ സമരമുഖത്തില്ലാതിരുന്ന പല SUCA പോലുള്ള പല ഇങ്ങനെ ടീമുകളൊക്കെ രംഗത്തേക്ക് വരുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം മറ്റൊന്നാണെന്ന് വൈകിയാണെങ്കിലും അവർക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ്. 2016-ൽ 1000 രൂപ ഉണ്ടായിരുന്ന ഏത് ഹോണറേറിയം അത് 7000 രൂപയായി വർദ്ധിപ്പിച്ച് ഇന്ന് ആശകൾ 13,500 രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കുന്ന ഒരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് LDF സർക്കാരാണെന്നും എല്ലാ കാലത്തും ആശകൾക്ക് വേണ്ടി ആശമാർക്ക് വേണ്ടി നിലകൊണ്ട ഒരു സർക്കാർ അത് LDF സർക്കാരാണെന്നും ഒക്കെ ഇവർക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, UDF ഭരിക്കുന്ന സമയത്തൊക്കെ ആശമാർക്ക് പൈസ കിട്ടുന്നുണ്ടായിരുന്നു. UPAയുടെ ഭരണകാലത്താണ്, UPA സർക്കാരുള്ള സമയത്താണ് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ ഇങ്ങനെ ആശമാരെ കൊണ്ടുവരുന്നത്. അന്ന് അച്യുതാനന്ദൻ സർക്കാരാണ് ഇവിടെ ആശമാരെ ആദ്യമായിട്ട് നിയോഗിക്കുന്നത്. അതിനുശേഷം എന്താണ് സംഭവിക്കുക? UDF സർക്കാരൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ 30 മാസത്തെ ഇവരുടെ ഹോണറേറിയൊക്കെയാണ് തടഞ്ഞു വെച്ചത്. മാത്രമല്ല ഇന്നിപ്പോ 14,000 രൂപ അടുത്ത് ആശമാർ മേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ 9,500 രൂപയും കൊടുക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ യാതൊരു കഴമ്പുമില്ല എന്നും അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണെന്നും അവർക്ക് പല ആളുകൾക്കും അവരിൽ പല സമരത്തിന് വന്നിരിക്കുന്ന ആശകൾക്കും മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കൊപ്പം ഇരിക്കുന്ന ആളുകൾ കോൺഗ്രസിന്റെയും BJPയുടെ ഒക്കെ അങ്ങനെ രാഷ്ട്രീയ താല്പര്യമുള്ള ചില ആശകളുമാണ് എന്ന് പലരും മനസ്സിലായപ്പോൾ, പലർക്കും അത് മനസ്സിലായപ്പോൾ അവർ പതിയെ പതിയെ അങ്ങ് പിൻവാങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്.
വീണ ജോർജ് സമരത്തിന് വന്നിരിക്കുന്ന നേതാക്കളുമായി ചർച്ച നടത്തി. ഒരു സമവായ ചർച്ചയാണ് നടത്തിയത്. പക്ഷേ അവരതിനൊന്നും തയ്യാറാകുന്നില്ല. നോക്കൂ, ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ. 60%, അതായത് ഇവർക്ക് കൊടുക്കുന്ന ഈ വേതനത്തിന്റെ 60% തരേണ്ടത് ആരാണ്? 60% തരേണ്ടത് കേന്ദ്രമാണ്. 40% മാത്രം സംസ്ഥാനം എടുത്താൽ മതി. പക്ഷേ സംസ്ഥാനം അങ്ങനെയാണോ ചെയ്യുന്നത്? സംസ്ഥാനം കൊടുക്കുന്ന ഹോണറേറിയത്തിന് പുറമെ അതായത് അധിക പല തുകകളും ഒക്കെ ചേർത്താണ് ഈ ആശകൾക്ക് കൊടുക്കുന്നത്. അവർക്ക് പ്രസവ അവധി കൊടുക്കുന്നു, അവർക്ക് ഓവർ സ്ട്രെസ് കൊടുക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനത്തും കിട്ടാത്ത ഏറ്റവും കൂടുതൽ വേതനം ആശകൾക്ക് കൊടുക്കുന്നത് നമ്മുടെ കേരളമാണ്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. എന്നാൽ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആശകളെ ഇങ്ങ് ഇളക്കി വിടുകയാണ്. 62 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരിച്ചുവിടും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിൽക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള പല കുപ്രചരണങ്ങളൊക്കെ നടത്തുകയാണ്. നോക്കൂ, മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ ഈ ആശമാരെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് 7ാം ക്ലാസ് മാത്രമായിരുന്നു കേട്ടോ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരുന്നത്. പിന്നീട് അത് 10ാം ക്ലാസ് ആയിട്ട് ഉയർത്തി. അതിനുശേഷം അങ്ങനെ ഉയർത്തുന്ന സാഹചര്യം വന്നപ്പോൾ 7ാം ക്ലാസ് വരെ പഠിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളെ ഇവിടുന്ന് പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായില്ല. അവരെയൊക്കെ 10ാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുത്ത്, അവർക്കൊക്കെ 10ാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുത്ത് സാക്ഷരതാ മിഷൻ വഴി അവരെയൊക്കെ ഈ പറയുന്നത് പോലെ വലിയ തോതിൽ അവർക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം +1 +2 പഠിക്കണമെന്ന് പറഞ്ഞവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. ഉന്നത വിദ്യാഭ്യാസം ആവശ്യമാണെന്ന് ആവശ്യപ്പെടുന്നവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കുകയാണ് LDF സർക്കാർ. അങ്ങനെ കൂടെ നടന്നുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെതിരെയാണല്ലോ ഇത്രയും ദിവസം ഞങ്ങൾ സമരം നടത്തിയതെന്ന് ഇവർ മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറച്ച് നേതാക്കന്മാർ, UDFന്റെയും BJPയുടെ ഒക്കെ നേതാക്കന്മാർ വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. ഇവർ സംസാരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയമാണ് എന്ന് അവിടെ ഇരിക്കുന്ന പല ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് സുരേഷ് ഗോപി സമരപ്പന്തൽ ചെന്ന് എന്താണ് പറഞ്ഞത്? സുരേഷ് ഗോപി ചെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ആശമാർക്ക് ഗുണം ചെയ്യുന്ന കാര്യമൊന്നുമല്ല, രാഷ്ട്രീയമാണ് പറഞ്ഞത്. നദ്ദ പറഞ്ഞ പെരുന്നുണ അവിടെ പോയിട്ട് പറഞ്ഞു. അവിടെയുള്ള ആ ആശാവർക്കർമാർ വിചാരിച്ചു നദ്ദ എന്തോ ഉത്തരവ് കൈ കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇപ്പൊ തന്നെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നാണ് അവർ വിചാരിച്ചത്. ഒന്നും വർദ്ധിപ്പിച്ചില്ല. അതാണ് സത്യം. 2023-2024 സാമ്പത്തിക വർഷത്തിൽ ഒരു രൂപ പോലും ഏത് ഈ ആശമാർക്ക് കൊടുക്കാനുള്ള ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല എന്നതൊരു വസ്തുതയാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് അത് തെളിയിക്കുന്ന കത്തുകൾ, പല രേഖകൾ സഭയ്ക്ക് മുമ്പിൽ വീണ ജോർജ് വെക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടില്ലേ? 636.88 കോടി രൂപയാണ് നമുക്ക് ഏത് ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള തുക അടക്കം നമുക്ക് കിട്ടാനുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ സഭയിൽ പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുമ്പോൾ സഭയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നദ്ദ മറുപടി നൽകുന്നു. നോക്കൂ, എത്തരത്തിലുള്ള പെരുന്നുണയാണ് കേന്ദ്ര സർക്കാർ പറയുന്നതെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ എത്രത്തോളം പെരുന്നുണയന്മാരാണ് ഈ പറയുന്നത് പോലെ കേന്ദ്ര മന്ത്രിമാർ എന്ന് നമുക്കിതാ ഈ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങളും നടത്തുന്ന പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
സുരേഷ് ഗോപി അതിനുശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നു, ഞങ്ങൾ മുഴുവൻ തന്നു എന്നാണ് പറയുന്നത്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക്, കേന്ദ്ര ആരോഗ്യ വകുപ്പ് സെക്രട്ടറിക്ക്, അങ്ങനെ അടക്കം എല്ലാവർക്കും അയച്ച കത്തുകൾ, അതായത് തുക ആവശ്യപ്പെട്ടുകൊണ്ട് അയച്ച കത്തുകൾ, അതിനു മറുപടിയായിട്ട് തുകയില്ല എന്ന് പറഞ്ഞ് അവർ നൽകിയ കത്തുകൾ, ഇതൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഈ വിഷയത്തിൽ പ്രതിപക്ഷം പോലും സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ആശാവർക്കർമാർക്ക് നേടിക്കൊടുക്കാനുള്ള ആ തുക നേടിക്കൊടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ BJPയോട് തോളോട് തോൾ ചേർന്ന് അവർ നിൽക്കുകയാണ്. സത്യത്തിൽ ആശാവർക്കർമാർക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇവന്മാരൊക്കെയാണെന്ന് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്, ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആശാവർക്കർമാരുടെ സമരം, ആ സമരത്തെ ഒരു സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സമരമാക്കി മാറ്റി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് പിടിക്കുക, നിയമസഭാ തെരഞ്ഞെടുപ്പ് പിടിക്കുക, ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ BJPയും കോൺഗ്രസിനും, അതായത് കോലീബി സഖ്യത്തിനുള്ളൂ എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി ചൂട്ടുപിടിച്ച് ഈ സമരത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർ എന്ന് പറയുന്ന ആളുകൾ നടക്കുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. നിയമസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചപ്പോൾ വ്യക്തമായ മറുപടി സർക്കാർ കൊടുത്തല്ലോ. എന്തുകൊണ്ടാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി നൽകുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പ്രതിപക്ഷത്തിന് പറയാൻ കഴിയാതെ പോകുന്നത്? മറിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ അവർ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയുന്നു. അങ്ങനെയല്ല ഇങ്ങനെയെന്ന് അകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന വസ്തുതകൾ നിരത്തിക്കൊണ്ട് പല തെളിവുകളും സർക്കാർ മുന്നോട്ട് വെക്കുമെന്ന് നന്നായിട്ട് പ്രതിപക്ഷത്തിന് അറിയാം. അത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ആശമാർ കണ്ടു കഴിഞ്ഞാൽ ഈ സമരം പൊളിയുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? ഇത്തരം വിഷയങ്ങളിൽ മൗനം ത്യജിച്ചുകൊണ്ട് സഭയിലിരിക്കും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പെരുന്നുണയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് നടക്കും. ആശാവർക്കന്മാർ ഇപ്പോൾ സമരത്തിലാണ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളൊക്കെ വാർത്ത ചെയ്യുന്നുണ്ടല്ലോ. ആ വാർത്തകളിൽ ഒരിക്കൽ പോലും കേന്ദ്ര സർക്കാരിനെ അവർ വിമർശിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? കേന്ദ്രത്തിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ. ഒപ്പം പ്രതിപക്ഷത്തിന് വിധേയപ്പെട്ടാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. ഇപ്പോ ഈ സമരവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ചെന്ന് അത് കാണാനായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെയും നമ്മുടെ UDFിലെയും പല നേതാക്കളൊക്കെ വന്നിങ്ങനെ പോവുകയാണ്. അവർക്കൊപ്പം കുറെ ശിങ്കടികൾ വരുന്നു, ഇവരെന്തൊക്കെയോ ഡയലോഗ് അടിക്കുന്നു, കൂടെ വരുന്ന ആളുകളൊക്കെ കൈയടിച്ച് പാസ്സാക്കുന്നു, മാധ്യമങ്ങളെ കാണുന്നു, പ്രതികരണം രേഖപ്പെടുത്തുന്നു, നേരെ പോകുന്നു. മറ്റുള്ള പല പാവങ്ങളും വെയിലും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. സമരം കേന്ദ്ര സർക്കാരിനെതിരെ ചെയ്യണം, എന്നാൽ മാത്രമേ തുക കിട്ടൂ എന്ന് ഇത് തുടങ്ങിയ സമയം മുതൽ ഏത് സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും കേട്ടില്ല. ഇപ്പൊ ഏകദേശമൊക്കെ നല്ല കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ വന്നിരുന്നിട്ടൊരു കാര്യമൊന്നുമില്ല. അതായത് സംസ്ഥാന സർക്കാർ തരാനുള്ളതൊക്കെ കറക്റ്റ് ആയിട്ട് തരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് കിട്ടാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. മാക്സിമം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇത് സംസ്ഥാന സ്കീമല്ല, കേന്ദ്ര സ്കീമാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാൻ പറ്റില്ല. എന്നിട്ടും അവർ നമ്മളെയൊക്കെ ഇതാ ഇങ്ങനെ ചേർത്ത് നിർത്തി എന്നൊക്കെ പലർക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും ആശാ വർക്കർമാരുടെ സമരത്തിന് വന്നിരിക്കുന്ന യഥാർത്ഥ ആശകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് ഫില്ല് ചെയ്യാൻ വേണ്ടി UDFന്റെയും BJPയുടെയും ഒക്കെ പല നേതാക്കളും ഇനി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരെ ഇറക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ച് പോവുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ PV അൻവറിനെ വിളിച്ചാൽ മതി കേട്ടോ, അറിയാലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.